സച്ചി രേവതിയുടെ ഇന്നത്തെ എപ്പിസോഡിലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശരത്തിനെ ആന്റണിയുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചത് രേവതിക്ക് വിളിച്ച് പറയുന്നുണ്ട്. അതോടുകൂടി രേവതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഇതേ സമയത്ത് ദേവുവിനും ദേവുവിന്റെ കാമുകൻ അരുൺ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ദേവു പ്രേമിക്കുന്നത് ഒരു ട്രാഫിക് പോലീസിനെ ആയിരിക്കും, അരുണിനെ. അങ്ങനെ അരുണും വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നു. അരുൺ, ഒരുപാട് നന്ദിയുണ്ട്. തക്ക സമയത്ത് എനിക്ക് ലൊക്കേഷൻ തന്നില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എന്റെ അനിയൻ ഇന്ന് എക്സാം എഴുതാൻ പറ്റില്ലായിരുന്നു. ദേവു, നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? തക്ക സമയത്തേ പോയി രക്ഷിച്ചത് നിന്റെ ഏട്ടനാ, ചേച്ചിയുടെ ഭർത്താവ്. ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ അവനെ രക്ഷിക്കുമെന്ന്. എന്നാലും ലൊക്കേഷൻ തന്നത് അരുണല്ലേ, അതുകൊണ്ടാ ഞാൻ നന്ദി പറഞ്ഞത്. എന്നാ ശരിയെന്നും പറഞ്ഞ് ദേവു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. രേവതി അമ്മയോട് ഇക്കാര്യം പറയുന്നുണ്ട്. അമ്മേ, ശരത്തിന് കുഴപ്പമൊന്നുമില്ല, സച്ചേട്ടനെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിരിക്ക എന്നൊക്കെ കേൾക്കുമ്പോ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നു. ദേവു, ശരത്തിന് കുഴപ്പമൊന്നുമില്ല, സച്ചേട്ടൻ തക്ക സമയത്ത് അവിടെ എത്തി ശരത്തിനെ രക്ഷിച്ചു. അവനിപ്പോ കോളേജിലോട്ട് പോയിട്ടുണ്ട് എക്സാം എഴുതാനായിട്ട്. ഞാൻ അറിഞ്ഞു ചേച്ചി. എങ്ങനെ? നീ എങ്ങനെ അറിഞ്ഞ്? അല്ല ചേച്ചി ഇപ്പൊ പറഞ്ഞല്ലോ, എനിക്കറിയായിരുന്നു സച്ചേട്ടൻ രക്ഷിച്ചു കൊണ്ടുവരുമെന്ന്. ദേവുവിന് ഇങ്ങനൊരു ഇഷ്ടമുള്ള കാര്യം രേവതിയോട് മാത്രം പറഞ്ഞു കാണും കേട്ടോ. അതുകൊണ്ട് രേവതിക്ക് കാര്യമെല്ലാം മനസ്സിലായിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി രേവതി അവിടെ നിന്ന് പോരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയായിരിക്കും. ശ്രുതി വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. എന്നാൽ ചന്ദ്രമതി കസാരയിൽ ഇരിക്കുന്ന സമയത്ത് കുറച്ച് പൈസയുമായിട്ട് ശ്രുതി എടുത്തോട്ട് വരുന്നു. ആന്റി, ഇതാ പൈസ, ഇത് ആന്റി വാങ്ങിക്ക. നീ എന്തിനാ എനിക്ക് പൈസ തരുന്നേ? അല്ല, ആന്റി പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് കിട്ടുന്നതെല്ലാം ആന്റിക്ക് കൊണ്ടു തരണമെന്ന്, അതുകൊണ്ടാ. ഇത് എനിക്കിന്ന് വർക്കിന് കിട്ടിയ പൈസയാ, 20,000 രൂപയുണ്ട്, ഇത് ആന്റി വാങ്ങിക്ക്. ഈ സമയത്ത് സച്ചിയും ശ്രീകാന്തും വർഷയും അതുപോലെ രവിയും സുധിയൊക്കെ അവിടെ കാണും. അങ്ങനെ എല്ലാവരും ഒന്ന് നോക്കുന്നുണ്ട്. കിട്ടുന്ന പൈസയൊക്കെ അമ്മയുടെ കയ്യിൽ കൊണ്ടുകൊടുക്കുന്നതില് ശ്രീകാന്തിനും വർഷയ്ക്കും അതുപോലെ സച്ചിക്കൊന്നും നല്ല അഭിപ്രായം ആയിരിക്കില്ല. അതുകൊണ്ട് എല്ലാവരും ദേഷ്യത്തോടു കൂടിയാണ് നോക്കി കാണുന്നത്. ആന്റി, ആന്റി ഇത് വാങ്ങിക്ക്. നീ എന്താ കരുതിയേ, നീ കൊണ്ടുതരുന്ന പൈസയൊക്കെ ഞാൻ വാങ്ങിച്ചു വെക്കുമെന്നോ? ഞാനൊരേ പൈസ പ്രാന്തിയൊന്നുമല്ല നീ തരുന്നതെല്ലാം വാങ്ങിച്ചു വെക്കാനായിട്ട്. നീ ഒരു കോടീശ്വരിയല്ലാന്ന് മനസ്സിലാക്കിയപ്പോ പൈസ തന്ന് എന്നെ വീഴ്ത്താന്നാണോ നീ കരുതിയത്? നീ തരുന്നത് വാങ്ങി വെക്കാനൊന്നും എന്നെ കിട്ടില്ല. ആന്റി, എനിക്ക് സന്തോഷാ ആന്റിയുടെ കയ്യിൽ പൈസ തരാനായിട്ട്. ആന്റി വെറുതെ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, അമ്മേ അവള് തരുന്നതല്ലേ, അമ്മ വാങ്ങിച്ചു വെക്ക്. ഇത് കേൾക്കുമ്പോ ചന്ദ്രയുടെ മനസ്സൊന്ന് മാറുന്നുണ്ട്. എന്നാ ഇങ്ങത്താ, എന്റെ മോൻ പറഞ്ഞതല്ലേ, ആ സ്ഥിതിക്ക് ഞാനിത് വാങ്ങി വെക്കുന്നു. അല്ലാതെ വേറെ പരിഗണനയൊന്നും നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. അങ്ങനെ ശ്രുതി സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഇത് കാണുന്ന സച്ചി ചോദിക്കുന്നുണ്ട്, അത്രയും കഷ്ടപ്പെട്ടിട്ട് എന്തിനാ അമ്മ പൈസ വാങ്ങിക്കുന്നേ? അമ്മയ്ക്ക് വേണ്ടെങ്കിൽ എന്തിനാ അത് കൈനീട്ടി വാങ്ങിക്കുന്നേ? തിരികെ അങ്ങ് കൊടുത്തേക്ക്. അത് തന്നെ അമ്മേ, അമ്മ അത് വാങ്ങിക്കുന്നതേ ഒട്ടും ശരിയല്ല എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അതേടാ, ഞാനൊരു പൈസ ഭ്രാന്തിയാണെന്ന് നിങ്ങളൊക്കെ കരുതുന്നോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇത് കേൾക്കുന്ന വർഷ പറയുന്നുണ്ട്, അപ്പൊ പിന്നെ എന്തു ഭ്രാന്തിയാ എന്ന്. ഇത് കേൾക്കുന്നതും ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എടാ ശ്രീകാന്തേ, നിന്റെ ഭാര്യയുടെ മിണ്ടാതിരിക്കാൻ പറഞ്ഞോ, അല്ലെങ്കിൽ എന്റെ വായിന്ന് എന്തെങ്കിലുമൊക്കെ കേൾക്കും. ദേ വർഷേ, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ശ്രീകാന്ത് പറയുന്നു. പിന്നീടായിട്ട് നമ്മുടെ ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറയുന്നുണ്ട്, ആ കുട്ടി ആ കുട്ടിയുടെ മര്യാദയ്ക്ക് നിന്റെ കയ്യിൽ പൈസ കൊണ്ടു തന്നു. നിനക്കത് വേണ്ടെങ്കിൽ അത് തിരികെ കൊടുക്കാം. നീ എന്തിനാ അത് കൈ നീട്ടി വാങ്ങിച്ചത്? കൈ നീട്ടിയത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇനി പ്രശ്നങ്ങളൊന്നുമില്ല. നിന്റെ മരുമകളായിട്ട് നീ അംഗീകരിച്ച് അവളെ സ്നേഹിക്കാൻ നോക്ക്. ഇവളെ ഞാൻ മരുമകളായിട്ട് കാണണമെന്നോ? അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇവളൊരു ദരിദ്രവാസിയാ. അതുകൊണ്ട് ഇവളെ എനിക്ക് എന്റെ മരുമകളായിട്ടല്ല, ഈ വീട്ടിലൊരു അംഗമായിട്ട് കാണാൻ പോലും സാധിക്കില്ല. എന്തു പറഞ്ഞാലും നിന്റെ മകന്റെ ഭാര്യയല്ലേ, അത് നീ മറക്കണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. പിന്നെ ഈ പൈസ ഞാൻ വാങ്ങി വെച്ചത്, ഇവളൊരു തെറ്റ് ചെയ്തു. കോടതിയിലാണെങ്കിലും തെറ്റ് ചെയ്താല് പൈസ അടയ്ക്കാൻ പറയില്ലേ, അതുപോലെയാ ഇവളെടുക്കുന്ന ജോലിയുടെ പൈസ മുഴുവൻ എന്റെ കയ്യിൽ കൊണ്ടുതരുന്നത്. കോടതി പോലും ഇത്ര പൈസയൊന്നും ചോദിക്കില്ല, ഇത് കുറച്ച് കൂടുതലാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, ആന്റി എനിക്കൊരു കുഴപ്പമില്ല, ആന്റിക്ക് എനിക്ക് കിട്ടുന്ന പൈസ ഒക്കെ കൊണ്ടുവന്ന് തരാനായിട്ട്. ശരിയാ, ഞാനൊരു കോടീശ്വരിയൊന്നുമല്ല, എന്നാ എനിക്കറിയാം എങ്ങനെയാ പൈസ ഉണ്ടാക്കണ്ടേന്ന്. എന്റെ കയ്യിൽ ഒരു തൊഴിലുണ്ട്, അത് ചെയ്ത് എനിക്ക് അത്യാവശ്യത്തിൽ കൂടുതൽ മാസവരുമാനമുണ്ട്. അത് ഞാൻ ആന്റിയെ ഏൽപ്പിക്കാം എന്ന് ശ്രുതി പറയുന്നു. ഇതുകൊണ്ടാ ഞങ്ങള് ശ്രുതി ചേച്ചിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാത്തത്. എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാലേ ആന്റിയെ സപ്പോർട്ട് ചെയ്തിട്ടേ ചേച്ചി പറയൂ. അതുകൊണ്ടാ പിന്നെ ഞാനൊന്നും മിണ്ടാതെ നിൽക്കുന്നേ എന്നിങ്ങനെ വർഷ പറയാ. അപ്പോഴേക്കും മിഠായിയും വാങ്ങി നമ്മുടെ രേവതി വീട്ടിലോട്ട് വരുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി അച്ഛന്റെ അടുത്തോട് ചെല്ലുന്നുണ്ട്. അച്ഛാ, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇത് കേൾക്കുന്നതും ഒന്ന് പതറുവാണ് ചന്ദ്രമതി. ഇനിയിപ്പോ അമ്മ പറഞ്ഞ പോലെ ഇവൾക്ക് വിശേഷം വല്ലതും ഉണ്ടോ? അതുകൊണ്ടാണോ മിഠായി വാങ്ങി ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? അയ്യോ, ഇനിയിപ്പോ എന്താ ഇവിടെ നടക്കാൻ പോകുന്നേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുവാണ് ചന്ദ്രമതി. എന്നാ രേവതി പറയുന്നുണ്ട്, അച്ഛാ, എന്റെ അനിയനെ ഇന്ന് ലാസ്റ്റ് എക്സാം എഴുതി. അവന് ഈ എക്സാം എഴുതാൻ പറ്റില്ലെന്നാ കരുതിയത്. ദൈവം സഹായിച്ചിട്ട് അത് നടന്നു. എന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം അവൻ ഡിഗ്രി എക്സാമൊക്കെ എഴുതി ഡിഗ്രി പാസ്സായി നല്ലൊരു ജോലി വാങ്ങിക്കണമെന്ന്. അച്ഛൻ മിഠായി എടുക്ക് മോളെ, എന്തായാലും നന്നായി, എല്ലാവർക്കും മിഠായി കൊടുക്കുന്നുണ്ട്. ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടത്തി ഈ മിഠായിലൊന്നും ഒതുക്കരുത്, റിസൾട്ട് വന്നാലേ കാര്യമായിട്ട് ചെലവ് തരണം. അതിനെന്താ ശ്രീകാന്തേ, റിസൾട്ട് വന്നാല് ഒരു ബിരിയാണി തന്നെ വെക്കാം. അങ്ങനെ എല്ലാവർക്കും മിഠായി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിക്ക് കൊടുക്കുന്നു. ശ്രുതിയോട് പറയുന്നുണ്ട്, നീ ശ്രുതിക്കും എടുത്ത് മിഠായി കൊടുക്കുന്ന്, അതെന്താടി നിനക്ക് കൊടുക്കാൻ പറ്റില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അതല്ല, ഞാന് ശ്രുതിയോട് പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ചന്ദ്രമതിയോട് മിഠായി എടുക്കാൻ പറയുന്നു. ആർക്ക് വേണം നിന്റെ ഈ മിഠായി? എനിക്കൊന്നും വേണ്ട.
എന്തോ എക്സാം എഴുതാൻ പോയെന്നും പറഞ്ഞ് ഇത്രയൊന്നും പ്രഹാസത്തിന്റെ ആവശ്യമില്ല. നിന്റെ അനിയൻ IAS IPS ഒന്നല്ലല്ലോ ആയിരിക്കുന്നേ, ഡിഗ്രി എക്സാം എഴുതിയതല്ലേ. അമ്മേ, ഇത് ഞങ്ങൾക്കേ വലിയ കാര്യം തന്നെയാ. ഞങ്ങളെപ്പോലുള്ളവര് ഡിഗ്രി പഠിക്കുക, അത് ജയിച്ചൊരു ജോലി വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യാ. അതിന്റെ ഒരു പടിയായിട്ട് ഇങ്ങനെ ഒരു കാര്യം നടന്നതിന് സന്തോഷായിട്ടാ ഞാൻ മിഠായി കൊണ്ടുവന്നത്. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പണത്തിനേക്കാ വലുത് പഠിപ്പാണെന്ന് കരുതുന്ന ആൾക്കാരാ ഞങ്ങള്. ഇങ്ങനെയൊന്നും പറയരുത്. എന്റെ രേവതി, നീ അല്ലാതെ അമ്മയ്ക്ക് കൊണ്ടുപോയി മിഠായി കൊടുക്കോ? നീ വാങ്ങിച്ച ഈ 2 രൂപ മിഠായി അമ്മ എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അമ്മയുടെ കയ്യിലെ 20,000 രൂപയാ. നിന്റെ ഈ 2 രൂപയും 20,000 രൂപയും എത്ര വ്യത്യാസമുണ്ട്. നീ ഇങ്ങ വന്നേ, അവർക്കൊന്നും മിഠായി വേണമെങ്കിലേ നീ ഒരെണ്ണം കഴിക്ക് എന്നും പറഞ്ഞ് രേവതിക്ക് കൊടുക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അന്ന് രാത്രിയായിരിക്കും. രാത്രി സച്ചിക്ക് പാലുമായിട്ട് രേവതി വരുന്നു. സച്ചേട്ടൻ ഈ പാല് കുടിക്ക്. ഇന്നെന്താ രേവതി നല്ല സന്തോഷത്തിലാണല്ലോ? പിന്നെ സന്തോഷിക്കാതെ, സച്ചേട്ടനില്ലായിരുന്നെങ്കിൽ ഇന്ന് ശരത്തിന് എക്സാം എഴുതാൻ പറ്റുമായിരുന്നോ? തക്ക സമയത്ത് ആ ആന്റണിയുടെ കയ്യിൽ നിന്ന് സച്ചേട്ടനല്ലേ രക്ഷിച്ചു കൊണ്ടുവന്നേ, അതിന്റെ സന്തോഷാ. അല്ല, ഇന്നേ അമ്മയുടെ കയ്യില് 20,000 രൂപയുടെ കാര്യമൊക്കെ പറഞ്ഞുവല്ലോ, അതെന്തായിരുന്നു? അതുണ്ടല്ലോ, പൗഡർ ഏട്ടത്തി അമ്മയ്ക്ക് ജോലി ചെയ്ത പൈസ എന്നും പറഞ്ഞ് 20,000 രൂപ കൊണ്ടുകൊടുത്തതാ. അത് ശരിയാണോ സച്ചേട്ടാ? എല്ലാ പൈസയും അമ്മയെ ഏൽപ്പിച്ചു കഴിഞ്ഞാല് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായാല് ശ്രുതി എന്താ ചെയ്യാ? അമ്മ അങ്ങനെ തന്നെയാ. ഇനിയിപ്പോ ശ്രുതി ഇത്രയും പൈസ കൊടുത്തെന്ന് കരുതിയിട്ട് ശ്രുതിയെ സ്നേഹിക്കാനൊന്നും പോകുന്നില്ല. അമ്മയുടെ മനസ്സില് ഒരാൾ തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞാല് പിന്നെ അവരോട് പൊറുക്കില്ല. അതെപ്പോഴും മനസ്സിലുണ്ടാവും. എന്തു പറഞ്ഞാലും ശ്രുതി ഒരു പാവല്ലേ. ആര്? ശ്രുതിയോ? നിനക്കെന്താ? നിനക്കെല്ലാവരും പാവാ. നിന്റെ കണ്ണിൽ കാണുന്നവരൊക്കെ പാവാ. അവളൊരു ഫ്രോഡാ രേവതി. എന്നാലും ശ്രുതിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത്രയും കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞത്? അതുകൊണ്ട് പറഞ്ഞതാ. അതൊക്കെ അവളുടെ വെറും നാടക. സച്ചേട്ടാ, എനിക്ക് നാളൊരു ഓർഡർ കിട്ടുമെന്നാ തോന്നുന്നത്. എന്നോട് ഓഡിറ്റോറിയത്തിലോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആണോ? എന്തായാലും നിനക്ക് കിട്ടും, അതുറപ്പാ. ഞാൻ മാത്രമല്ല, വേറെയും കുറെ പേരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാ പറഞ്ഞത്. ആർക്കാ അവര് ഇത് കൊടുക്കാന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ നീയാ ഈ നാട്ടില് നല്ല രീതിക്ക് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് നിനക്ക് തന്നെ കിട്ടും. കിട്ടിയാ മതിയായിരുന്നു സച്ചിയേട്ടാ എന്നൊക്കെ രേവതി പറയുന്നു. അല്ല, ഇന്ന് നല്ല സന്തോഷമൊക്കെ ആണല്ലോ, പക്ഷേ ഇന്ന് കാര്യമായിട്ട് മാറ്റൊന്നും മുഖത്ത് കാണുന്നില്ല. അതെന്താ? അല്ല, ഇതുപോലെ സന്തോഷിക്കുന്ന സമയത്ത് കുടിച്ചിട്ടാണല്ലോ വരാറ്, അതുകൊണ്ട് ചോദിച്ചതാ. എന്നതൊന്നും കണ്ടില്ല. ഷോ, ഇതൊക്കെ മുന്നേ ചോദിക്കണ്ടേ രേവതി. അരമണിക്കൂർ കൂടെ ഉണ്ട്, ഞാൻ പോയിട്ട് വേഗം വരാം. എന്തിന്? അല്ല, ബാറടയ്ക്കാനായിട്ട്. വേഗം പോയിട്ട് ഞാൻ തിരിച്ചു വരാം. ദേ സച്ചിയേട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. പറയുമ്പോഴേക്കും എണീറ്റ് ഓടിക്കോളും. ഈ പാലും കുടിച്ച് ഇവിടെ ഇരുന്നാ മതി. അങ്ങനെ രേവതി എണീറ്റ് പോകുന്നുണ്ട്. ഷോ, ഇതെനിക്ക് മുന്നേ തോന്നിയില്ലല്ലോ. ഇനിയിപ്പോ പാല് കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാതെ എന്ത് ചെയ്യാനാ എന്നും പറഞ്ഞ് സച്ചി പാല് കുടിക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ ആയിട്ട് കാണാം. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് കമന്റ് ചെയ്യാനും മറക്കല്ലേ. നാളെ വീണ്ടും കാണാം. ടാറ്റാ.